ഞാൻ ഇടുക്കി 16-ാം കണ്ടം രാജമുടിയിൽ നോബൽ സാറിന്റെ കൃഷിയിടത്തിലാണ്. നോബൽ സാറെ, കുരുമുളകിന് താങ്ങുമരമായിട്ട് കാണുന്നത്?
പയ്യാനി. പയ്യാനി.
എന്താ പയ്യാനിയുടെ ഒരു ഗുണം?
പയ്യാനിയുടെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത് നല്ല വളർച്ചയുണ്ട്. ഇത് നമുക്ക് ഓരോ വർഷവും വെട്ടണ്ട. ഇന്ന് മുരിക്കെ വെട്ടാൻ ആളെ കിട്ടുകയില്ല. ഇന്ത്യക്കാർക്ക് അതിനുള്ള പണി അറിയത്തില്ല. നാട്ടുകാർ പണി നിർത്തി. ഇനി അടുത്ത യങ്സ്റ്റേഴ്സ് ആരും ഈ തൊഴിൽ മേഖലയിലേക്ക് വരുന്നില്ല.
വരുന്നില്ല. അപ്പൊ പയ്യാനി നല്ലൊരു താങ്ങുമരമാണ്.
താങ്ങുമരമാണ്.
എത്ര ഉയരത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ മുറിച്ച് മാറ്റണം?
നമ്മൾ 20 അടി വെച്ച് നമ്മൾ മുറിക്കും.
ഇതിപ്പോ നട്ടിട്ട് എത്ര നാളുകളായി?
ഇത് രണ്ടാം വർഷം.
രണ്ടാം വർഷമായിട്ടുള്ളൂ. അപ്പൊ രണ്ടാം വർഷം പയ്യാനി തന്നെ ഏതാണ്ട് 20 അടിയോളം ഉയരത്തിലേക്ക് എത്തി.
ഒരു വർഷം തന്നെ ഇത് 12 അടി വരും. ഇത് വളമൊക്കെ ചെയ്ത് കൊടുത്താ ഉണ്ടല്ലോ, ഇത് അന്യായ വളർച്ചയത്.
അത് ശരി.
വളം നല്ലപോലെ വളമൊക്കെ ചെയ്ത് ഞാനിപ്പോ ഈ ഒരു യൂട്യൂബിൽ ആരോ നനയ്ക്കുന്നുണ്ട്. ആദ്യത്തെ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്ത് ആദ്യ വർഷം നനച്ച് തിരിച്ച് അന്നസാറിന്റെ തന്നെ ഇത് വീഡിയോയിലാന്ന് കണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പയ്യാനി കുരുമുളകിന് കൊടുക്കണ വളം വലിച്ചെടുക്കും?
അതെടുക്കൂല സ്വാഭാവികമായിട്ടും. അതിന് വളരണമല്ലോ. അത് വന്നോട്ടെ, നമ്മൾ അതിനുള്ള വളവും കൂടെ കൂട്ടിയല്ലേ ഇടുന്നത്.
പിന്നെ തായ്വേരുള്ളത് കൊണ്ട് കൂടുതൽ ആഴത്തിൽ നിന്ന്
ആഴത്തിൽ നിന്ന് അത് എടുത്തോളൂ.